ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്ന് റമദാൻ പത്തായല്ലേ, അപ്പോൾ ഇന്നത്തെ നോമ്പുതുറയുടെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇത് നമ്മുടെ പാർട്സ് ഉണ്ടായിരുന്നു, ചിക്കൻ പാർട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് കറി വെക്കുന്നത്. പിന്നെ അതിലേക്കുള്ള എൻ്റെ മസാല എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കുന്ന എന്ത് കറികളാണെങ്കിലും അതിന് ഇത്ര ഇടണമെന്ന് എനിക്ക് എനിക്കൊരു തോന്നല, അത്ര ഞാനിടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് കറക്റ്റ് അളവുകളും കാര്യങ്ങളൊന്നും എൻ്റെ കാര്യത്തിലില്ല കേട്ടോ. അതാ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ പാർട്സ് ഉണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വാട്ടി വിട്ടുക. വാട്ടിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. അതൊന്ന് കുറച്ച് നേരം ഒന്ന് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ആയതിനു ശേഷം നമ്മൾ പാർട്സ് ഇട്ട് കൊടുത്തത്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പാർട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാർട്സ് ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാൻ അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മുടെ കുക്കർ അടച്ച് വെച്ച് വിസിൽ രണ്ടോ മൂന്നോ വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമുക്കറിയാലോ എത്ര ഏകദേശം ഒരു ചിക്കൻ പാർട്സ് വേണ്ടി വരുന്നുള്ളത്. ഞാനൊരു മൂന്ന് വിസിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമ്മുടെ കുക്കർ ഞാൻ ഓഫ് ചെയ്യുക ചെയ്തത്. പിന്നെ ദാ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ പത്തിരിപ്പണിയാണ് കേട്ടോ. അപ്പോൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇനി നല്ലൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മളെ പത്തിരി നമ്മൾ നല്ലോണം മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ അതിലെടുത്തിട്ടില്ല, വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് തന്നെ എനിക്ക് എൻ്റെ കെട്ടിയവൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ നിഷ ഇന്നില്ല, നിഷ അവളുടെ വീട്ടിലേക്ക് നോമ്പുതുറയായിട്ട് പോയിട്ടുണ്ട്. രണ്ട് ദിവസം നമ്മുടെ നിഷ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവില്ല, ലീവാണ് അവൾക്ക്. അപ്പോൾ അതേ എൻ്റെ കെട്ടിയവന് പരത്തി തരാൻ നിന്നു. ആൾക്കത് പറ്റണ്ടേ, വല്ല അതൊക്കെ അറിയുന്ന ആൾക്കാരാണോ അവർ? ഒരൊറ്റ പ്രസ്സിൽ തന്നെ നമ്മുടെ പത്തിരി എല്ലാം കൂടെ മൊത്തത്തിൽ അൽക്കുലത്താക്കി തന്നു. ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. എൻ്റെ കെട്ടിയവൻ അവിടെ നിന്ന് പോയിട്ടോ. സാധാരണ വീട്ടിലെ പണികളെ കുറിച്ച് പറയുമ്പോഴൊക്കെ പറയും അതൊക്കെ അത്ര സിമ്പിളാണ്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ അങ്ങനെ പറയണ്ട ഇങ്ങനെ പറയണ്ട എന്ന് പറയുന്ന ആൾക്കാരാണ്. ഒരു പത്തിരി പരത്തുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ആ ശരിയായി കിട്ടൂല, അത്രയേ ഉള്ളൂ അവർക്ക്. അങ്ങനെ ദാ ഞാൻ പ്രസ്സിൽ പത്തിരി അമർത്തി കൊടുത്ത് ഫെബി അതിൻ്റെ പൊടിയൊക്കെ തട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ ഒരു ചെറിയ സംശയം ചോദിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടേക്കുമ്പോൾ വല്ല ബാക്കിലോട്ട് മാറിയിട്ടാ. ഉമ്മക്കാനും വീഡിയോയിലൊക്കെ വരാൻ കുറച്ച് പേടിയുള്ള ആളാണ്. പിന്നെ ദാ എന്നാലും ഞങ്ങൾ ചില സമയത്തൊക്കെ ഉമ്മനെ ഉൾപ്പെടുത്താറുണ്ട്. അങ്ങനെ ദാ ഞങ്ങളെ പത്തിരി പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചുട്ടെടുക്കലൊക്കെ കുറച്ച് ലേറ്റായിട്ട് വൈകിട്ടേ ചെയ്യുള്ളൂ, ഒന്നും കൂടെ നാലരയ്ക്ക് ശേഷം ചെയ്യാമെന്ന് കരുതി. പിന്നെ പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പണികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പാർട്സിൻ്റെ കറി മസാലക്കറി റെഡി ആയിട്ടുണ്ട്. മസാലക്കറിയിലേക്കാണ് തേങ്ങ ചിരകി ചേർക്കാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ചമ്മന്തി കുറച്ച് പൊടിക്കാനുണ്ട് ഉപ്പേരിക്കുള്ള ഉള്ള തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊക്കവടയ്ക്കുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു നാലരക്കായ ടൈമിൽ നമ്മളിത് കിച്ചണിൽ കയറി പത്തിരി ചുടൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇന്നത്തെ ദിവസം തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു നോമ്പിന്. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ കിടന്നു, നീച്ച് വരാനൊരു മടി. നമ്മളിന്ന് കിച്ചണിൽ കയറിയപ്പോൾ നാലര ടൈം നാലര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഞാൻ പുറത്ത് അടുപ്പത്തുനിന്ന് പത്തിരി ചൂടാൻ വേണ്ടി നിന്നു. അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അതിനിടയിൽ ഇത് നമ്മുടെ കുട്ടീസുകൾക്ക് പത്തിരി വേണമെന്ന് പറഞ്ഞ് ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അവർക്ക് തിന്നാൻ കൊടുക്കു കൊടുത്തു കേട്ടോ. കാരണം അവർ ചോദിക്കുന്ന ടൈമിൽ നമ്മൾ കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് കഴിക്കൽ കണക്കാണ്. മോളാണ് സ്റ്റാർട്ട് ചെയ്ത് തിന്നൽ. പിന്നെ ഹൈസിമോൻക്കും ജയമോൾക്കൊക്കെ കൊടുത്തു, അവർ പിന്നെ അവിടെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിതാ നമ്മുടെ ഉണ്ണിത്തണ്ട് അരിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അത്തായത്തിനുള്ളതാണ് കേട്ടോ. ഇത് രാത്രിയൊക്കെ ആകുമ്പോൾ കുക്കറിലിട്ട് വേവിച്ചവിടെ വെക്കും. പിന്നെ അത്തായത്തിന് നീച്ചിട്ട് വറവിട്ട് റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. നമ്മൾ കുറച്ച് ലേറ്റായിട്ട് പത്തിരി ചുടാൻ നിന്നുകൊണ്ട് തന്നെ ഇതേ നമ്മൾ പൊരിക്കടിക്ക് ഗ്യാസിൽ തന്നെ വെച്ച് ചെയ്യാണ്. അപ്പോൾ ഫെബി പൊരിക്കടി ചെയ്യാൻ വേണ്ടി നിന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ. മൊത്തത്തിൽ ഇന്ന് ലേറ്റായി നമ്മളെ പണികളൊക്കെ ഏകദേശം ബാങ്ക് കൊടുക്കാറായിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് റെഡിയാക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ടേബിളിൽ എന്ത് ചെയ്തു ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് രണ്ട് പ്ലേറ്റിലാക്കിയിട്ടും അതുപോലെ പൊരിക്കടി ഒറ്റ ഐറ്റം പൊരിക്കടി ഉണ്ടാക്കിയിട്ടുള്ളൂ, നമ്മൾ പൊക്കവട മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ രീതിയിൽ നമ്മൾ ഇപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയിരുന്നത് അതൊന്നും വാട്സപ്പിലൊന്നും കമൻറ്റാണ് ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്കെന്ന്. അപ്പോൾ നമ്മൾ അതാണ്ട് ഒഴിവാക്കി പൊക്കവടാക്കി. പിന്നെ വേറൊരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഞാവൽ പഴം ഉപ്പിട്ട് വെച്ചതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഉപ്പിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നോമ്പ് തുറന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബത്തക്ക വെള്ളം ജഗ്ഗിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സും ഇതൊക്കെ തന്നെയുള്ളൂ നമ്മൾ ഐറ്റംസ് എന്ന് പറഞ്ഞ് ഒരൊറ്റ പൊരിക്കടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഒന്നാമത് മൊത്തത്തിലൊരു ക്ഷീണമായിരുന്നു. പിന്നെ ആരും അങ്ങനെ വല്ലാണ്ട് കഴിക്കൂല. അങ്ങനെ ഇതേ മക്കൾസും എല്ലാവരും ടേബിളിൻ്റെ ചുറ്റിലും വന്നിരുന്നു കേട്ടോ. ഞാനിരുന്നു, ഉമ്മ പുറത്ത് പോയിരിക്കുകയാണ് ബാങ്ക് കൊടുക്കണ കേൾക്കാൻ വേണ്ടിയിട്ട്. നമ്മളകത്തേക്കങ്ങനെ വല്ലാണ്ട് കേൾക്കൂല. അനക്കാകെയും അയാൻ ഐസിമാനൊക്കെ വന്നു, ബാങ്ക് കൊടുത്തു, നമ്മളെല്ലാവരും നോമ്പ് തുറന്നു. അൽത്താഫ് വരാൻ കുറച്ച് ലേറ്റായിട്ട് അവനക്ക് ഓന് ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലെത്തിപ്പെടാനും ടൈം എടുത്തു. നോമ്പ് തുറന്നതിന് ശേഷമാണ് അവൻ എത്തിയത്. അപ്പോൾ നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഞാവൽപ്പഴം കഴിച്ചു കേട്ടോ. ഞാവൽപ്പഴം ഇഷ്ടപ്പെടാത്തവർ കുറവായിരിക്കുമല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് നോമ്പിൻ്റെ ടൈമിലാണ് ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ ആയിരുന്നു, ഇപ്രാവശ്യം അങ്ങനെ തന്നെ നോമ്പിൻ്റെ സീസണിലാണ് നമുക്ക് ഈ ഒരു ഞാവൽപ്പഴം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നോമ്പ് തുറന്ന് നമ്മൾ കഴിക്കാമെന്ന് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ നോമ്പ് തുറന്നിരിക്കുന്ന ടൈമിലായിട്ട് നമ്മൾ അൽത്താഫ് കയറി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ പിന്നെ അൽത്താഫിനുള്ള എടുത്ത് വെച്ചതൊക്കെ അവനക്ക് കൊടുത്തു. നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ നോമ്പ് തുറന്നു. അത് കഴിഞ്ഞ് ഞാനിതേ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാൻ കിച്ചണിലോട്ട് പോയി ചോറൊക്കെ നോക്കി. ചോറൊന്നും കൂടെ വേവാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അതൊന്നും കൂടെ ഇളക്കി കൊടുത്ത് പിന്നെ വേഗം നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടാ. കാരണം നിസ്കരിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചോറ് പായസമാവാൻ പാടില്ലല്ലോ. അപ്പോൾ വേഗം നിസ്കരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം വീണ്ടും നമ്മുടെ കിച്ചണിലോട്ട് ഞാൻ കയറി ചോറൊക്കെ ഊറ്റി വെച്ച് റെഡിയാക്കിട്ടോ. ചോറൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ ഓതാൻ വേണ്ടിയിട്ട് ഇരുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതേ നമ്മളോട് എല്ലാവരും ചായ കുടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ചായ കുടിക്കായിരുന്നപ്പോൾ എൻ്റെ മക്കളെൻ്റെ കൂടെ വന്നിരുന്നു, അവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അവർക്കും ഞാൻ വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.